بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب، والصلاة والسلام على من أوتي الحكمة وفصل الخطاب، وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الحساب. أما بعد.
നിസ്കാരത്തിൽ ഭയഭക്തി ലഭിക്കാൻ ഇരുപത് കാര്യങ്ങളാണുള്ളത്. അതിൽ അഞ്ചെണ്ണം നാം വിവരിച്ചു. കാണാ കാണാത്തവർക്കായി താഴെ ലിങ്ക് ചേർക്കുന്നു. ഭയഭക്തി ലഭിക്കാനുള്ള ആറാമത്തെ കാര്യം, ഐഹിക കാര്യങ്ങളെ പുറത്തു നിർത്തുക. ഐഹിക കാര്യങ്ങളെ ഹൃദയത്തിന് പുറത്തു നിർത്തുക. വിശിഷ്യ നിസ്കാരത്തിൽ ഐഹിക കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് വരാതിരിക്കാൻ കഠിന പരിശ്രമം നടത്തുക. ഏഴ്, മരണത്തെ ഓർക്കുക. നിസ്കാരത്തിൽ മരണത്തെ ഓർക്കുക. ഇത് എന്റെ അവസാന നിസ്കാരമായിരിക്കും എന്ന വിധത്തിൽ നിസ്കരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ നിസ്കാരത്തിൽ മരണത്തെ ഓർക്കുക. ഒരാൾ നിസ്കാരത്തിൽ മരണത്തെ ഓർത്താൽ അവന്റെ നിസ്കാരം നന്നാവും. ഇനിയൊരു നിസ്കാരം നിസ്കരിക്കാൻ എനിക്കവസരം ലഭിക്കില്ലെന്ന വിധത്തിൽ നിസ്കരിക്കുക. അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹുവിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇത് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നീ നിസ്കരിക്കുമ്പോൾ വിട പറഞ്ഞു പോകുന്നവന്റെ നിസ്കാരം നിർവഹിക്കുക. എട്ട്, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. ഭയഭക്തി നേടാനുള്ള അത്ഭുതകരമായ കാരണങ്ങളിൽ ഒന്നാണ് ദാനധർമ്മങ്ങൾ. ഒരാളുടെ ഹൃദയം ഐഹിക ലോകവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അവൻ രോഗിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദാനധർമ്മങ്ങൾ കൊണ്ട് നിങ്ങളുടെ രോഗങ്ങളെ ചികിത്സിക്കുക. ഒമ്പത്, നന്നായി ഒരുങ്ങുക. നിസ്കാരവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. വാങ്ക് കേൾക്കുമ്പോൾ അതിന്റെ വചനങ്ങൾ നാം ആവർത്തിക്കുക. വാങ്കിനു ശേഷം ദുആ ചെയ്യുക. പല്ലു തേക്കുക. പരിപൂർണ രീതിയിൽ വുളൂ ചെയ്യുക. നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. ഒതുക്കത്തോടെ നിസ്കാരത്തിലേക്ക് നിൽക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. പത്ത്, സാവധാനം നിസ്കരിക്കുക. ധൃതി ഭയഭക്തിക്കു തടസ്സമാണ്. ധൃതിയിൽ നിസ്കരിക്കുന്നവന് പ്രതിഫലം ലഭിക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏറ്റവും മോശപ്പെട്ട മോഷ്ടാവ് തന്റെ നിസ്കാരത്തിൽ നിന്ന് മോഷ്ടിക്കുന്നവനാണ്. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, എങ്ങനെയാണ് ഒരാൾ നിസ്കാരത്തിൽ നിന്ന് മോഷ്ടിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റുകൂവും സുജൂദും ശരിയായ വിധത്തിൽ പ്രവർത്തിക്കാതിരിക്കലാണത്. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനായി ഷെയർ ചെയ്യുക. അവലംബം: മുസ്ലിം സ്ത്രീയുടെ ഒരു ദിവസം, Fawaz Puthuparamba, easy books.